ഇപ്പൊ ഇത് പൊട്ടിക്കാം, നമുക്ക് പിന്നെ വായിക്കാം.
ചേർത്ത് ചേർത്ത്.
കാക്കത്തൊള്ളായിരം കാക്കത്തൊള്ളായിരം.
ചില വീട്ടുകാര്യങ്ങൾ. റെഡിയായ പാലേച്ചിന് പോണ്ടേ? എന്താടി ഇത്? എന്ത് കോലാടി ഇത്?
രണ്ടടേ എങ്ങനെയുണ്ട്?
പാലേച്ചിന് പോകാൻ പറഞ്ഞ് ഇങ്ങനെയാണ് നിൽക്കുന്നത്. എന്ത് കോമാളിത്തരടി ഇത്?
പാലേച്ചിന് പത്തരയ്ക്ക് പോയാ പോരെ, ഇപ്പോഴേ പോണ്ടല്ലോ.
നീ ഈ കോലത്തിൽ പോയി ആൾക്കാർ പോവില്ലേ?
അത് നമ്മളന്ന് പൊന്നിൻ്റെ കൂടെ അച്ഛൻ്റെ അമ്മ അതിലെ റീക്രിയേഷൻ വീഡിയോ ചെയ്തില്ലേ, അപ്പൊ അതിലൊരു കമന്റ് വന്ന് ഞാനും ഉർവശിയും ഒരുപോലെ ഇരിക്കണമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച് കാക്കത്തൊള്ളായിരത്തിൽ ഉർവശിയുടെ വേഷം അഭിനയിച്ചാലോ എന്ന്.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നീ അതുപോലെ ചെയ്യൂ?
ആൾക്കാരൊന്നും അല്ലാതെ എന്റെ ഫാൻസ് ആണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് കാക്കത്തൊള്ളായിരത്തിലെ സീൻ എടുത്തേ പറ്റൂ.
ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ നിനക്ക് വട്ടം തന്നെ എല്ലാരും പറയും.
അത് പിന്നെ എന്റെ ഫാൻസ് പറഞ്ഞാൽ ഞാൻ ചെയ്യണ്ടേ?
എന്റെ അമ്മോ, എനിക്ക് തന്നെ കണ്ടിട്ട് പേടിയാവുന്നു.
എന്റെ എല്ലാ ആഗ്രഹങ്ങളും രാജേട്ടൻ സാധിച്ചു തരണല്ലേ. നമുക്ക് ഈ ഒരു സീനും കൂടെ എടുക്കാം പ്ലീസ്.
അതിന് അതിൽ ഉർവശി കാണിക്കുന്ന എല്ലാ കൊച്ചു പിള്ളേരെ കൂടെയല്ലേ സീനുകൾ കംപ്ലീറ്റ്? ഇവിടെ കൊച്ചു പിള്ളേരുണ്ടോ അവിടെ?
അത് വേണ്ട, നമുക്ക് മുകേഷിനോടുള്ള സീൻ എടുത്താൽ മതി.
മുകേഷിനോട് ഏ സീന്?
അത് മുകേഷിന്റെ പുറത്ത് കയറിയിരുന്ന ആന കളിക്കണതും ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് എറിഞ്ഞു പൊട്ടിക്കുന്നില്ലേ, അതും ചെയ്യാം.
അതിന് മാത്രം ഇവിടെ പൊട്ടിക്കാൻ എന്തിരിക്കുന്നു?
ഉണ്ടല്ലോ, ഷോക്കേസിലുണ്ടല്ലോ.
നീ മണ്ടത്തരം കാണിക്കല്ലേ. ഇത് കംപ്ലീറ്റ് നല്ല സാധനങ്ങളാണ്. സിനിമയിൽ കാണിക്കുന്ന പഴയ സാധനങ്ങൾ പൊട്ടിച്ച് കാണിക്കുന്നത്. ഇത് വിലയുള്ള സാധനങ്ങളല്ലേ, ഇതെടുത്ത് പൊട്ടിക്കാൻ പറ്റുമോ?
ഇപ്പൊ ഇത് പൊട്ടിക്കാം, നമുക്ക് പിന്നെ വായിക്കാം.
പിന്നെ ആന കളി. നീ എന്റെ പുറത്തേറി ആന കളിച്ചാൽ ഞാൻ ചത്തുപോകും.
എന്റെ രാജേട്ട സ്ട്രോങ് അല്ലേ, അതെനിക്കറിയാം.
നമുക്ക് ധനനഷ്ടം വരാത്തതും ആയുസ് പോകാത്തതുമായ എന്തെങ്കിലും ചെയ്താൽ പോരെ?
അപ്പൊ എനിക്ക് ആഗ്രഹമുള്ളതൊന്നും ചെയ്തു തരാൻ പറ്റൂല. ഞാൻ എത്ര നേരമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണാണെന്ന് അറിയാമോ ഇത്?
നീ ഒന്ന് സമാധാനപ്പെടു. നമുക്ക് ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ട് ചെയ്യാം. അതുപോലെ
ഞാൻ കുറെ പ്രാക്ടീസ് ചെയ്തതല്ല.
ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്യണ്ടേ? എന്റെ ജീവനൂടെ എനിക്ക് നോക്കണ്ടേ? ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് ചിന്തയോ മെസ്സേജോ ഒന്നുമില്ല. ഒരു ഫണ്ണി വീഡിയോ ആയിരുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.